നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. വസ്ത്രസങ്കല്പങ്ങൾക്ക് അഴകിന്റെ പുത്തൻ ഭാവങ്ങൾ നൽകാൻ മലബാറിലെ ഏറ്റവും വലിയ വെഡിംഗ് സെക്ഷനുമായി പെരിന്തൽമണ്ണ ബ്യൂട്ടി സിൽക്സ് നവീകരിച്ച് കൂടുതൽ പുതുമകളോടെ പ്രവർത്തനം ആരംഭിച്ചു. ബ്യൂട്ടി സിൽക്സ് മാനേജിംഗ് ഡയറക്ടർമാരുടെ മാതാവ് ആമിനുമ്മ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത motivation speaker C P Shihab wedding section ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകി നവീന ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണിയൊരുക്കിയാണ് ബ്യൂട്ടി സിൽക്സ് മലബാറിന്റെ മനം കവർന്നത്. കുട്ടിയുടുപ്പുകൾ മുതൽ മുതിർന്നവരുടെ വസ്ത്രങ്ങൾ വരെ ഒരു കുടക്കീഴിലൊരുക്കി വസ്ത്രസങ്കല്പങ്ങൾക്ക് അഴകിന്റെ പുത്തൻ ഭാവങ്ങൾ നൽകുകയാണ് ബ്യൂട്ടി സിൽക്സ് പെരിന്തൽമണ്ണ ഷോറൂം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി തൃശൂർ ജില്ലയിലെ എടമുട്ടം എന്ന കൊച്ചു ഗ്രാമത്തിൽ കുഞ്ഞുവാവ സാഹിബിലൂടെയാണ് ബ്യൂട്ടിയുടെ തുടക്കം. പിന്നീട് അദ്ദേഹത്തിന്റെ മൂത്ത മകൻ സയ്യിദ് മുഹമ്മദ് ബ്യൂട്ടി ഫാബ്രിക്സ് എന്ന പേരിൽ സ്ഥാപനം വിപുലീകരിച്ച് പ്രവർത്തനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം അദ്ദേഹത്തിന്റെയും മക്കളുടെയും ദീർഘവീക്ഷണത്തോടെയുള്ള ടെക്സ്റ്റൈൽ മേഖലയിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്നത്തെ ബ്യൂട്ടി സിൽക്സ് എന്ന സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കു പിന്നിൽ. കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച സ്ഥാപനമായി പിന്നീട് ബ്യൂട്ടി സിൽക്സ് മാറുകയും ചെയ്തു. ബ്യൂട്ടി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂമാണ് പെരിന്തൽമണ്ണക്കാരുടെ മനസ്സ് കീഴടക്കി വിലക്കുറവിന്റെ വിപ്ലവം തീർക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ബ്യൂട്ടി സിൽക്സ് നഗരത്തിലെ മികച്ച വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ ഒന്നായി മാറുകയും ജനങ്ങൾ അത് ഏറ്റെടുക്കുകയുമായിരുന്നു. ഏതു പ്രായത്തിലുള്ളവർക്കും അവരുടെ അഭിരുചിക്കിണങ്ങുന്ന വസ്ത്രങ്ങൾ ബ്യൂട്ടി സിൽക്സിൽ നിന്നും തെരഞ്ഞെടുക്കാം. വസ്ത്രങ്ങളുടെ ക്വാളിറ്റിയിൽ നൂറ് ശതമാനം കണിശത പുലർത്തുന്ന മാനേജ്മെന്റും ജീവനക്കാരും ബ്യൂട്ടി സിൽക്സിനെ വേറിട്ട് നിർത്തുന്നു. ആകർഷകവും വസ്ത്രവൈവിധ്യവും മികച്ച ഗുണനിലവാരവും വിലക്കുറവുമാണ് ബ്യൂട്ടി സിൽക്സിനെ വേറിട്ടതാക്കുന്നത്. മികച്ച ഓഫറുകളും നവീന ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും ബ്യൂട്ടി സിൽക്സിനെ പെരിന്തൽമണ്ണക്കാരുടെ പ്രിയപ്പെട്ട വസ്ത്രാലയമാക്കി മാറ്റി. ബ്യൂട്ടി സിൽക്സ് കൂടുതൽ പുതുമകളോടെ വിപുലമായ കളക്ഷനുമായാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബ്യൂട്ടി സിൽക്സ് മാനേജിംഗ് ഡയറക്ടർമാരുടെ മാതാവ് ആമിനുമ്മ നവീകരിച്ച പെരിന്തൽമണ്ണ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലബാറിലെ ഏറ്റവും വലിയ വെഡിംഗ് സെക്ഷനും പെരിന്തൽമണ്ണ ബ്യൂട്ടി സിൽക്സിൽ പ്രവർത്തനം തുടങ്ങി. വിവാഹ വസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻ ഒരുക്കിയാണ് വെഡിംഗ് സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത motivational speaker C P Shihab wedding section ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് വെഡ്ഡിങ് സെക്ഷൻ്റെ വളരെ വിപുലമായിട്ടുള്ളൊരു സെക്ഷനാണ്. നമ്മളെ പെരിന്തൽമണ്ണ ടൗണ് ഞങ്ങൾ വന്നേ പിന്നെ ഒരുപാട് വളർന്ന് അതിനുതുകുന്ന തരത്തിൽ തന്നെ നമ്മളെ സെക്ഷനും അതേ പെരിന്തൽമണ്ണക്ക് യോജ്യമായ തരത്തിലേക്ക് ഏഹ് പുതിയ സെലക്ഷനും പുതിയ ഏഹ് തരത്തിലുള്ള രൂപഭാവങ്ങളോടും കൂടിയിട്ടാണ് ഞങ്ങൾ പുതിയതായിട്ട് അവ- അവതരിപ്പിക്കുന്നത്. ലെഹങ്ക സെക്ഷൻ്റെ ഒരു നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ ലെഹങ്ക സെലക്ഷൻ ആയിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
Merchants association president P T S Moosu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, Malabar gold and diamonds Perinthalmanna showroom head Abdul Nasar A T, K M T Malik, Chamayam Bappu, C P Saithali, talent Latheef, doctor Nilar Muhammad, Kutteeri Manuppa, beauty silks group chairman Mubarak P S, beauty silks managing director Firoz P S, director Fawas, director board മെമ്പർമാരായ Rafeeq P S, Raziq P S, Shafeeq P S, Naseeb P S, Bilal Mubarak, Hilal Mubarak, Imsaf, Rafeeq, Lukman Rafeeq തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
ഇവിടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്ന ഒരു കളക്ഷൻ ഉണ്ടല്ലോ, വെഡിങ് കളക്ഷൻ. അവിടെ മൂവായിരം രൂപ മുതൽ ഏകദേശം നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലെനിക്കൊരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ കാര്യം, ആ, സാധാരണക്കാർക്കും അതുപോലെ തന്നെ വലിയ പ്രൈസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കളക്ഷൻസ് എടുത്ത് പോകാൻ സാധിക്കുന്നതാണ്.
വസ്ത്രവൈവിധ്യങ്ങളുടെയും ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയാണ് പെരിന്തൽമണ്ണ ബ്യൂട്ടി സിൽക്സ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബ്യൂട്ടി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്.
ന്യൂജൻ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഇത് ഏഹ് പുതിയ സെലക്ഷനുകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ കാണുന്ന പുതിയ ഡിസൈനുകളും ഞങ്ങളുടെ ഡിസൈനേഴ്സിനെ വെച്ച് ഞങ്ങൾ പുതിയതായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. വിലയിലാണെന്നുണ്ടെങ്കിലും ഓൺലൈനിനേക്കാളും കോമ്പീറ്റ് ചെയ്യുന്ന റേറ്റിൽ തന്നെ ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നതാണ്.
ഷോറൂമിൽ ആരംഭിച്ച മലബാറിലെ ഏറ്റവും വലിയ വെഡിംഗ് സെക്ഷൻ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുപുത്തൻ ഭാവം പകരുന്നു. വധുവിനും വരനും ഏറ്റവും മനോഹരമായി അണിഞ്ഞൊരുങ്ങാൻ വിവാഹ വസ്ത്രങ്ങളുടെ അപൂർവ ശേഖരമൊരുക്കിയാണ് പെരിന്തൽമണ്ണ ബ്യൂട്ടി സിൽക്സിൽ വെഡിംഗ് സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത്. Channel ten, Perinthalmanna.